ഞാൻ ഓട്ടോ ഓടിക്കുന്ന ഒരാളാണ്. ഞാൻ ഓട്ടോ ഓടിച്ച് ഞാൻ കൊച്ചിയിൽ നിന്ന് ഇവിടം വരെ വരും ഭക്ഷണം കഴിക്കാനായിട്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡാണ് ഈ ജയ ചേച്ചിയുടെ. കുമ്പളത്ത് ജനിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊരു സങ്കടം മാത്രമേ എനിക്കുണ്ടായുള്ളൂ. കൊച്ചിയിൽ നിന്ന് ഞാൻ ഇവിടം വരെ ഓട്ടോ ഓടിച്ച് വരും. കാര്യം എന്താ വെച്ചിട്ട് ചേച്ചിയുടെ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഇവിടുത്തെ ചോറ് വെക്കണ ഗ്യാസിലല്ല, അടപ്പില. അത് കണ്ട, ഇത് കണ്ട, ഇതാണ് സാധനം, ഇതാണ് കഴിക്കേണ്ടത്. ഇന്നത്തെ ആൾക്കാർ ഗ്യാസിലിട്ട് പുഴുങ്ങിയിട്ടാണ്, ഈ പല ഹോട്ടലുകളിലും ഗ്യാസിലിട്ട് പുഴുങ്ങിയിട്ടാണ് ഈ ചോറ് വെക്കുന്നത്. പക്ഷേ ഇത് കണ്ട, ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടലുകളിൽ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം കലത്തിലാണ് ചോറ് വെക്കേണ്ടത്. എന്നാലേ നമുക്ക് നല്ല ആരോഗ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഹോട്ടലിൽ ചേച്ചി കലത്തിൽ തന്നെയാണ് ചെയ്യുന്നത്?
ആ കലത്തിൽ തന്നെ ചോറ്, മീൻ കറി, ഊണിന്റെ കൂടെയുള്ള മീൻ കറി വെക്കണതും അടപ്പേ തന്നെ.
അടപ്പിൽ തന്നെയാണ്. ആ അടപ്പിൽ വെക്കണതിന്റെ ടേസ്റ്റ് വേറെയാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഏതായാലും കഴിക്കണം, കഴിച്ച് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
ബാക്കി ഇതൊക്കെ പിന്നെ തണുത്ത് പോണത് കൊണ്ട് ഇങ്ങനെ ഇപ്പളേ വറുക്കുള്ളൂ.
ചൂടാക്കി ഓക്കെ.
പുറത്തുനിന്ന് വന്ന് 3 വർഷമായിട്ട് ഇവിടുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾ അരൂർ ഏരിയയിൽ നിന്ന് ഇപ്പുറത്ത് വന്ന് കഴിക്കുകയാണ്. നല്ല സ്പെഷ്യൽ ഫുഡാണ്. എന്ത് സാധനം പറഞ്ഞാലും ഉണ്ടാക്കി തരികയും ചെയ്യും. നല്ല ടേസ്റ്റിയാണ്.
ഏതാണ് കുറച്ച് ടേസ്റ്റ് കൂടുതലായിട്ട്?
എന്താണ്?
ടേസ്റ്റ് ഏത് കൂടുതലായിട്ട്?
എല്ലാ സാധനവും ഉണ്ട്, ചിക്കനുണ്ട്, എന്ത് സാധനമാണെങ്കിലും ചിക്കനൊക്കെയെന്ന് പറഞ്ഞാൽ സ്പെഷ്യലാണ്, സ്പെഷ്യൽ ഐറ്റമാണ്, നല്ല ടേസ്റ്റാണ്. ബീഫുണ്ട്, ബീഫാണേലും അടിപൊളിയായിട്ട് വെച്ച് തരും.
അല്ലേ? നമ്മളിവിടെ ഇടയ്ക്ക് വന്ന് കഴിക്കാറുണ്ട് ഇവിടെ.
പറഞ്ഞു ആദ്യം പറഞ്ഞു ഫസ്റ്റ് എടുത്ത
ഈ ചേട്ടൻ പാട്ട് പാടുമോ? ഈ ചേട്ടൻ പാട്ട് പാടുമോ?
ജയമ്മച്ചിയുടെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ആ പാടും പാടും.
അതൊരു പാട്ട് പാടിക്കട്ടാ.
ഏറ്റവും നല്ല ഫുഡായിരിക്കും ഇവിടുന്ന്. ആർക്ക് വേണമെങ്കിലും വന്ന് നോക്കാവുന്നതാണ്.
60 രൂപയാണ് ഈ മീൻകറി ഊണ് ഈ സ്പെഷ്യലൊക്കെ കൂടാതെ. ആ മീൻകറി 60 രൂപ.
സ്പെഷ്യൽ കൂടാണ്ട് ഈ മീൻകറി ഉൾപ്പെടെ 60 രൂപയാണ് അല്ലേ?
സാമ്പാർ കേര സാമ്പാറുണ്ടാവും, പച്ചമോരുണ്ടാവും, സാമ്പാർ, അച്ചാറ്, പപ്പടം 60 രൂപ.
60 രൂപ മുടക്കി കഴിഞ്ഞാൽ ഇതുണ്ടോ? ഇതെന്ത് മീനാ ചേച്ചി? കേരക്കറിയാണ്. ഒരു കേര ഒരു പീസും ഉണ്ടാവും, ചോറും ഉണ്ടാവും. 60 രൂപ കൊടുത്തു കഴിഞ്ഞാൽ സുഖമായിട്ട് ഭക്ഷണം കഴിക്കാം. ഇതുണ്ടോ? ചെമ്മീൻ റോസ്റ്റ് എത്രയാണ്
പിന്നെ ഇത് ചെമ്മീൻ റോസ്റ്റ് 60 രൂപയൊക്കെ പ്ലേറ്റിൽ കൊടുക്കണത്.
ഒരു പ്ലേറ്റ്?
ഒരു പ്ലേറ്റ് ഇതിപ്പം എടുത്ത് വെച്ച്.
അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്.
ആ ഞണ്ട് റോസ്റ്റ് 150 രൂപ.
പിന്നെ ഇതിപ്പോൾ ഞണ്ട് എത്രയാണ്? 150 രൂപ ഒരു ഇത്.
ഒരു പ്ലേറ്റ്.
കരിമീന
കരിമീൻ പിന്നെ വലിപ്പം അനുസരിച്ചാണ് വില ഇടണം.
അതെ അല്ലേ?
അപ്പം ഇപ്പം അതിനൊരു 80 രൂപ വാങ്ങിക്കും.
80 രൂപ വരും. കുഴപ്പമില്ലാത്ത റേറ്റാണ്.
ആ ആ
വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ എന്തോരം പൈസയാണ് മേടിക്കണം. ഇതാകുമ്പോൾ നമുക്ക് കയ്യിലെ പൈസ ഒരുപാട് നമ്മുടെ നഷ്ടപ്പെടുന്നില്ല.
പിന്നെ ബീഫ് ഒലത്തിയത് ആ പ്ലേറ്റിന് ഒരു പ്ലേറ്റ് 60 രൂപ.
60 രൂപയുള്ളൂ. അവിടെ 100 രൂപയാണ് നമ്മുടെ അവിടെയൊക്കെ.
ചിക്കൻ റോസ്റ്റ് ചിക്കൻ രാവിലെ ഫുഡിൻ്റെ കൂടെ ഉണ്ടാക്കും. ഇടിയപ്പം വെള്ളയപ്പം ഒക്കെ ഉണ്ടാക്കണ കൂട്ടത്തിൽ 120 രൂപ മേടിക്കും. ഒരു വലിയ പ്ലേറ്റ് കൊടുക്കും.
120.
കുറച്ച് സ്റ്റാഫുമാരും.
രാവിലെ എന്തൊക്കെയുള്ള?
രാവിലെ മുട്ട റോസ്റ്റ് ഉണ്ടാകും, പിന്നെ ചിക്കൻ കറി ഉണ്ടാകും, പിന്നെ ഒരു വെജിറ്റബിൾ കറി എന്തെങ്കിലും ഉണ്ടാകും.
എത്ര മണിക്ക് രാവിലെ തുറക്കുപ്പാ?
രാവിലെ അങ്ങ് 5:30-ക്ക് തുറക്കും.
5:30 തുറക്കും. ചായ വരിൽ തുടങ്ങും.
ചായയിൽ തുടങ്ങും,
അപ്പോൾ രാവിലെ 5:30-ക്ക് തുടങ്ങും, 3 മണി വരെ ചേച്ചി ഉണ്ടാവും ഇവിടെ അല്ലേ?
ഉണ്ടാവും. പിന്നെ വെള്ളയപ്പം ഞങ്ങൾ ഉണ്ടാക്കും,
വെള്ളപ്പം ഉണ്ടാക്കണേണ്, പുട്ടും ഉണ്ടാക്കും.
പുട്ടുണ്ടാക്കും. പിന്നെ അത്യാവശ്യം ആൾ തിരക്കുണ്ടെങ്കിൽ ഇത്തിരി കടി പുറത്തുനിന്ന് വാങ്ങിക്കും.
ചെറുകടികൾ
ചെറുകടികളല്ല, ഇടിയപ്പം അങ്ങനത്തെ ചെറുകടിയൊന്നുമില്ല, പൊരികളൊന്നുമില്ല.
ഇടിയപ്പം ചെറുകടിയൊന്നുമില്ല. ഇല്ല ഇല്ല. ആ വൈകുന്നേരത്തെ ചായ ഇല്ല, 3 മണി വരെ ഇല്ലല്ലോ.
ഉണ്ട്.
അപ്പൊ എല്ലാവരും
വിലയോ തുച്ഛം ഗുണമോ മെച്ചം.
അതെ, എന്താണ്? ഒന്നുകൂടി പറ, ഒന്നുകൂടി പറ.
വിലയോ തുച്ഛം ഗുണമോ മെച്ചം.
അതെ അതെ.
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഐഡന്റിറ്റി.
ആ, എടുക്കണേ എടുക്കണേ.
ഇപ്പൊ ഏതായാലും ചേച്ചിയുടെ കടയിൽ തിരക്കുകളൊക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തുടങ്ങി. ദേ കണ്ട, ചേച്ചി തിരക്കിലാണ്. ഇത് കണ്ട, തിരക്ക് കണ്ട. ഉച്ചക്കായിക്കൊണ്ട് ഭയങ്കര തിരക്കാണ് ഇവിടെ. ഇവിടുത്തെ തിരക്ക് ഇപ്പൊ കണ്ടല്ലോ. ഉച്ചക്ക് 1 മണി ആയല്ലോ, അപ്പൊ തന്നെ ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പൊ മാക്സിമം ആൾക്കാരിൽ നിങ്ങൾ എത്തുക. പിന്നെ വഴി അറിയാൻ പറ്റാത്തവർ ചേച്ചിയുടെ നമ്പർ ഞാൻ ഇതിനകത്തേക്ക് മെൻഷൻ ചെയ്യുന്നുണ്ട് ഈ വീഡിയോയിൽ. അപ്പൊ ആ വഴി അറിയില്ലെങ്കിൽ ആ ചേച്ചിയുടെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി, ചേച്ചി വഴി പറഞ്ഞുതരും. കുമ്പളം പാലത്തിന്റെ അടിയിൽ തന്നെ അല്ലേ? അല്ലേ ചേച്ചി?
അരൂര് കുമ്പളം പാലത്തിന് അറ്റത്ത്, അരൂര് കുമ്പളത്തോട്ട് എറണാകുളം ജില്ലയിലോട്ട് കയറണ ഇറക്കിന് തന്നെ.
ഇറക്കി തന്നെയാണ്. അപ്പൊ ഇല്ല, അറിയാത്തവർ നമ്പർ വെക്കുന്നുണ്ട്.
എറണാകുളം ജില്ലയുടെ തെക്കേ അറ്റം.
അറിയാത്തവർ ചേച്ചിയുടെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ചേച്ചിയുടെ നമ്പർ മെൻഷൻ ചെയ്യുന്നുണ്ട് അല്ലേ?